ഇത് പൂന്തിക്ക് വേണ്ടി മാവ് മിക്സ് பண்ணுறதா நீங்கள் பார்த்துட்டு, பூந்திக்கு വേണ്ടി മാവ് മിക്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു. പൂന്തിയില്ലേ, നമ്മളെ സ്വീറ്റ്സ് പൂന്തി, പൂന്തി തന്നെയല്ലേ? പൂന്തി റെഡി பண்ணிட்டு இருக்கு. പൂന്തി മേക്കിംഗ് ആണ് കാണുന്നത്. പൂന്തി മാവ് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തിളച്ച എണ്ണയിലോട്ട് ഒഴിക്കുന്നു. ഇപ്പം വരും, ഇപ്പം കാണിച്ചു തരും, ഇപ്പം കാണിച്ചു തരും. അതിൽ നിന്ന് പഞ്ചസാര ലായനി സംഭവം മാക്സിമം ഡ്രൈ ഔട്ട് ചെയ്തതിന് ശേഷം നേരെ അടുത്തുള്ള ഉണങ്ങിയ ചട്ടിയിലോട്ട് ഇടുകയാണ്. ഓക്കെ. വീണ്ടും ഓക്കെ.
വിധിയത് தவறாம் வண்ணம் விரும்பியே கவிநூல் வீண்டா கவியுரோ முஹம்மது அப்துல் காதிர் புலவர் தானே.
கீர்த்தி பெற்றார் இப்படி കവികൾ കൂറയേവരെയും കാൺകിലേനെ അർബുദ ഭീമാപാദം അനുദിനം പുകഴ്ന്നു പോറ്റും കർപ്പഹ മുഹമ്മദ് അബ്ദുൽ ഖാദിർ പുലവർതാനേ.
അവനിവിൻ கணிதமுடனே படைத்தால் கின்ற வல்லவா கனக பீமா பள்ளியை புவித நிலைமை எல்லோரும் புகழ்ந்திட புண்ணியம் செய்த கோனே. புகழ் கிருபையவர்களும் நாடியே வந்தவர்கள் போற்றாருணையா ரஹீமே.
മാമാ.
கொண்ட.